എല്ലാവർക്കും നമസ്കാരം. ഞാൻ രഞ്ജിത്ത് ആർ കെ തഴവ. എല്ലാവർക്കും Challenger ആപ്പിന്റെ Teaching YouTube ചാനലിലേക്ക് സ്വാഗതം. KTET പരീക്ഷയ്ക്ക് പോകാൻ പോകുന്ന ഉദ്യോഗാർത്ഥികളാണെന്ന് എനിക്കറിയാം. നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ, അനുഗ്രഹങ്ങൾ. പരീക്ഷ വളരെ എളുപ്പമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സോ നമ്മുടെ മാരത്തോൺ വീഡിയോ വരുന്നുണ്ട്. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ മാരത്തോൺ വീഡിയോ ഉണ്ട്. ഞാനും രാജേശ്വരി മിസ്സും വിശാൽ സാറും ശ്രീകുട്ടി മിസ്സിന്റെ നേതൃത്വത്തിലുള്ള 3.5 മണിക്കൂർ 4 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന മാരത്തോൺ വീഡിയോ 3-4-5 സെഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും കണ്ടിട്ടില്ലാത്തവർ അത്യാവശ്യമായിട്ട് കാണുക. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. LP UP ക്ലാസ്സുകൾ, കേരളത്തിലെ ഏറ്റവും മികച്ച LP UP ക്ലാസ്സുകൾ നമ്മൾ ആരംഭിച്ചിരിക്കുന്നു. അതിന്റെ കോഴ്സ് അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. സോ KTET കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ കോഴ്സ് പർച്ചേസ് ചെയ്യണമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേപോലെ നമ്മൾ തരുന്ന ക്ലാസ്സുകളുടെ, യൂട്യൂബിൽ തരുന്ന ക്ലാസ്സുകളുടെ നോട്ട്സ് നിങ്ങൾക്ക് നമ്മുടെ ടെലിഗ്രാം ചാനൽ അവൈലബിൾ ആണ്. നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്കറിയാം, ഏത് മാരത്തോൺ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും ടെലിഗ്രാം ചാനലിന്റെ ലിങ്കുണ്ട്. അതുകൂടാതെ നമ്മുടെ ആപ്പിന്റെ ലിങ്കും ഉണ്ട്. ആപ്പ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനിയുള്ള ദിവസങ്ങളിൽ പരീക്ഷയ്ക്ക് പോകുന്നതിന് അവസാന മണിക്കൂറിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കണമെങ്കിൽ നിങ്ങൾ കോഴ്സ് പർച്ചേസ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കാനുള്ള അവസരം ആപ്പിലുണ്ട്. ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. പലരും അത് പ്രയോജനപ്പെടുത്താറില്ല. അത് പ്രയോജനപ്പെടുത്തണം എന്ന് അറിയിക്കുന്നു. സോ my dear friends, നീട്ടുന്നില്ല. നിങ്ങൾ വന്നിരിക്കുന്നത് പരീക്ഷയ്ക്ക് മുമ്പ് വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഒരു റിവിഷൻ പോലെ തന്നെ കുറേ ടിപ്സുകളിലൂടെ പറഞ്ഞ് കേൾക്കാൻ വേണ്ടിയാണ്. ഞാൻ അങ്ങനെ തന്നെയാണ് തയ്യാറായി വന്നിരിക്കുന്നത്. വളരെ കുറച്ച് സമയം കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. I prefer tea dash coffee, to or and when. ആൻസറായി കൊടുത്തിരിക്കുന്നത് ടു ആണ്. എന്താണ്? ടു ആണ്. ഇവിടെ prefer, refer, junior, senior, inferior, superior, anterior, posterior, injurious. ഈ പറയുന്ന എല്ലാ പ്രയോഗങ്ങൾക്ക് ശേഷവും ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന പ്രിപ്പോസിഷൻ ടു ആണ്. എന്താണ്? ടു ആണ്. ഒരു ചോദ്യത്തിൽ നിന്നും 10-11 എണ്ണം ഒരുമിച്ച് പഠിക്കുക. I prefer tea to coffee. ഞാൻ ടീയേക്കാൾ അല്ലെങ്കിൽ കോഫിയേക്കാൾ ടീ പ്രിഫർ ചെയ്യുന്നു. Refer to, he is junior to me. അവൻ എന്നെക്കാളും ജൂനിയർ ആണ്. He is junior to me. He is senior to me. Smoking is injurious to health. Inferior to me, superior to me, anterior to, posterior to. Smoking is injurious to health. ഒരെണ്ണം കൂടി എഴുതി ചേർക്കണം, എൽഡർ. എൽഡറിന് ശേഷവും ടു ആണ് ഉപയോഗിക്കുന്നത്. പലരും ദാൻ ഉപയോഗിക്കുമെന്ന് പഠിച്ചു വെച്ചിട്ടുണ്ട്. എൽഡറിന് ശേഷം ടു ഉപയോഗിക്കണം. എന്നാൽ ഓൾഡർ ആണ് വരുന്നതെങ്കിൽ ദാൻ ഉപയോഗിക്കണം. He is older than me എന്ന് പഠിച്ചു വെക്കുക.
നാളത്തെ പരീക്ഷയ്ക്ക് അല്ലെങ്കിൽ വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് ഈ ഒരു ചോദ്യം ഉണ്ടാവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. Prefer, refer, junior, senior, inferior, superior, anterior, posterior, elder, injurious ഈ പറയുന്ന വാക്കുകൾക്ക് ശേഷം ടു എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ ഉപയോഗിക്കണം. ഓൾഡർ ആണ് വരുന്നതെങ്കിൽ ദാൻ ഉപയോഗിക്കണം. സമയം കളയുന്നില്ല, അടുത്തിലോട്ട് കടക്കുന്നു. Would you mind dash the letter. Would you mind എന്ന് പറയുന്ന ഒരു പ്രയോഗമാണ്, റിക്വസ്റ്റ് മേക്കിംഗ് പ്രയോഗമാണ്. Would you mind dash the letter, answer posting എന്നാണ്. വുഡ് you മൈൻഡിന് ശേഷം നമ്മൾ ഉപയോഗിക്കുന്നത് ING ആണ്. ഈ ING വെറും ING അല്ല, ഇതിനെ വിളിക്കുന്ന പേര് ജെറണ്ട് എന്നാണ്. എന്താണ് വിളിക്കുന്നത്? Gerund. Would you mind posting the letter, അതൊരു ചോദ്യമാണ്. എന്താണ്? അതൊരു ചോദ്യമാണ്. റിക്വസ്റ്റ്, ചോദ്യരൂപത്തിലുള്ളൊരു റിക്വസ്റ്റ് ആണ്, ചോദ്യരൂപത്തിലുള്ളൊരു അപേക്ഷയാണ്. ഈ ലെറ്റർ പോസ്റ്റ് ചെയ്യുന്നതിൽ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അതായത് ഈ ലെറ്റർ ഒന്ന് പോസ്റ്റ് ചെയ്യാമോ? അപ്പോൾ വുഡ് you മൈൻഡിന് ശേഷം നമ്മൾ ഉപയോഗിക്കുന്നത് ING ആണ്. വുഡ് you mind മാത്രമല്ല, would you mind look forward to, accustomed to, would you mind, would you mind look forward to, accustomed to, with a view to, objected to, insisted on. എഴുതി വെച്ച് പഠിച്ചോണം. ഈ പറയുന്ന എല്ലാ പ്രയോഗങ്ങൾക്ക് ശേഷവും ING അഥവാ ജെറണ്ട് ഉപയോഗിക്കണം. ഇതുപോലെയായിരിക്കും ചോദ്യം വരുന്നത്. ഓരോന്നും വ്യത്യസ്ത തലങ്ങളിൽ വ്യത്യസ്ത അർത്ഥങ്ങളിൽ ഉപയോഗിക്കുന്നതാണ്. പക്ഷേ കോമൺ ആയിട്ടുള്ള ഒരു നേച്ചറുണ്ട്. ഇതിനുശേഷം ജെറണ്ട് അല്ലെങ്കിൽ ING ആണ് ഉപയോഗിക്കുന്നത്. Would you mind posting the letter? ഈ ലെറ്റർ പോസ്റ്റ് ചെയ്യുന്നതിൽ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അതൊരു റിക്വസ്റ്റ് ആണ്, അതൊരു ചോദ്യ രൂപത്തിലുള്ള റിക്വസ്റ്റ് ആണ്. ലുക്ക് ഫോർവേഡ് ടു ഒരു ഫ്രേസ് ആണ്, ഫ്രേസൽ വെർബ്. അതിന്റെ അർത്ഥം പഠിച്ചു, expect. I am looking forward to seeing you എന്നാണ് പറയുന്നത്. ഞാൻ നിന്നെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്, പ്രതീക്ഷിച്ചിരിക്കുകയാണ്, എക്സ്പെക്ട് ചെയ്യുകയാണ് എന്നർത്ഥം. I am looking forward to seeing you. Accustomed to പതിവാണ്, ശീലമാണ്. ഒരാൾ നിങ്ങൾ നടന്നു പോകുമ്പോൾ വഴിയിൽ വന്നിട്ട് ലിഫ്റ്റ് തരാം എന്ന് പറയുന്നു. അപ്പം നിങ്ങൾ പറയുന്നു no thanks, I am accustomed to walk ആണോ വാക്കിംഗ് ആണോ? എനിക്ക് നടന്ന് പതിവാണ്, ശീലമാണ്. എങ്ങനെ പറയും? I am accustomed to walking എന്നാണ് പറയേണ്ടത്. ടു വന്നെങ്കിലും ING ഉപയോഗിക്കും. വിത്ത് എ വ്യൂ ടു, അവനിവിടെ വന്നിരിക്കുന്ന നിന്നെ കൊല്ലാൻ വേണ്ടിയാണ്, ആ ഒരു വ്യൂവോട് കൂടിയാണ്. He came here with a view to kill you ആണോ കില്ലിങ് യു ആണോ? He came here with a view to kill you ആണോ കില്ലിങ് യു ആണോ? Answer he came here with a view to killing you എന്ന് പറയണം. ഒബ്ജക്റ്റഡ് ടു എതിർക്കുക. My father objected me to smoke ആണോ സ്മോക്കിംഗ് ആണോ? My father objected me to smoking എന്ന് പറയണം. ഇൻസിസ്റ്റഡ് ഓൺ നിർബന്ധിക്കുക. അവൻ എന്നെ വയലിൻ വായിക്കാൻ നിർബന്ധിച്ചു. എങ്ങനെ ഇംഗ്ലീഷ് പറയും? He insisted me on play violin ആണോ പ്ലേയിങ് വയലിൻ ആണോ? He insisted me on play the violin ആണോ പ്ലേയിങ് the violin ആണോ? Answer playing the violin. പഠിച്ചു വെക്കുക. രണ്ടാമത്തെ ഇതാണ്. ഇതിൽ നിന്നും ഒരു ചോദ്യം ഉണ്ടാവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. Would you mind look forward to, with a view to, objected to, accustomed to, insisted on. ഈ പറയുന്ന ഏത് പ്രയോഗത്തിന് ശേഷവും അടുത്ത വാക്ക് ING അഥവാ ജെറണ്ട് ആയിരിക്കും.
ING form നൗണായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിനെ വിളിക്കുന്ന പേരാണ് ജെറണ്ട്. മൂന്നാമത്തെ ചോദ്യം, he is confident dash winning the match. Answer ഏതാണ്? കോൺഫിഡൻറ്റ്. കോൺഫിഡൻറ്റിന് ശേഷം ഓഫ് വന്നാൽ, കോൺഫിഡൻറ്റിന് ശേഷം എപ്പോഴും ഓഫ് വരും എന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്നാൽ കോൺഫിഡൻറ്റിന് ശേഷം ഓഫ് വന്നാൽ അടുത്ത വാക്ക് ING ആയിരിക്കണം എന്നൊരു റൂളുണ്ട്. കോൺഫിഡൻറ്റിന് ശേഷം ഓഫ് വന്നാൽ ING ഉപയോഗിക്കണം. ഇനി പറ, ഏതായിരിക്കും ശരി ഉത്തരം? ഓഫാ. കാരണം ശേഷം വന്നിരിക്കുന്ന വാക്ക് വിന്നിങ് the മാച്ചാ, വിൻ the match എന്നല്ല. അപ്പൊ രണ്ട് ടിപ്സായി. കോൺഫിഡൻറ്റിന് ശേഷം ഓഫ് വരാം. കോൺഫിഡൻറ്റിന് ശേഷം ഓഫ് വന്നാൽ അടുത്ത വാക്ക് ING ആയിരിക്കും. അവിടെയും ഡാഷ് ഇട്ട് ചോദ്യമായിട്ട് വരാം. ടോപ്പിക്കിൻ്റെ പേര് വേർഡ്സ് അലോങ് വിത്ത് പ്രിപ്പോസിഷൻ. പറഞ്ഞു തരാം, കുറേ വാക്കുകളൊന്ന് പറഞ്ഞു തരാം, ഓർത്തു വെച്ചോ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ്. കൺഗ്രാജുലേറ്റിന് ശേഷം ഓണ്, കൺസിസ് എന്ന് പറയുന്ന വാക്കിന് ശേഷം ഓഫ്, അഫ്രൈഡ് എന്ന് പറയുന്ന വാക്കിന് ശേഷം ഓഫ്, ഫോണ്ട് എന്ന് പറയുന്ന വാക്കിന് ശേഷം ഓഫ്, ഫോണ്ടിനെസ് എന്ന് പറയുന്ന വാക്കിന് ശേഷം for, fondness for, sympathy, sympathy, sympathy to, sympathy to അല്ല, sympathy for, sympathised, sympathised with, sympathetic to. പഠിച്ചു വെക്കുക, സിമ്പതറ്റിക് ടു. ഒന്നുകൂടെ പറയാം. കൺഗ്രാജുലേറ്റിന് ശേഷം on, consist of, afraid of, fond of, fondness for, sympathy for, sympathised with, sympathetic to, sympathy for, sympathetic to, sympathised with. Accused എപ്പോഴും ചോദിക്കുന്നൊരു വാക്കാ. അക്യൂസ്ഡ് എന്ന് പറയുന്ന വാക്കിന് ശേഷം ഇംഗ്ലീഷിൽ ഓഫ് ഉപയോഗിക്കണം, പഠിച്ചു വെക്കുക. ഒന്നും കൂടെ പറയാം, കോൺഫിഡൻറ്റിന് ശേഷം ഓഫ് വന്നാൽ ING ഉപയോഗിക്കണം. ടോപ്പിക്കിന്റെ പേര് words along with preposition. Congratulate on, consist of, afraid of, fond of, fondness for, accused of, sympathy for, sympathised with, sympathetic to. ഇതിലൊരു ചോദ്യം വരട്ടെ എന്ന് തന്നെ ഞാൻ ആഗ്രഹിക്കുകയാണ്. അടുത്ത ചോദ്യം, I am busy. Question ടാഗിൻ്റെ ഒരു റിവിഷൻ പറഞ്ഞു തരാം. I am എന്ന് പറഞ്ഞു വരികയും സെൻറ്റൻസ് പോസിറ്റീവ് ആകുകയും ചെയ്യുകയാണെങ്കിൽ ടാഗ് ആറിൻ്റെ I എന്ന് എഴുതണം, ശരി ഉത്തരം. എന്നാൽ ഐ ആമിന് ശേഷം ഒരു നെഗറ്റീവ് വേർഡ്സ് വന്നാൽ I am not എന്നോ I am little എന്നോ I am never എന്നോ ഐ ആമിന് ശേഷം ഒരു നെഗറ്റീവ് വേർഡ് വന്നാൽ ആൻസർ ആം I എന്നായിരിക്കും. ഇതാദ്യം പഠിക്കുക. എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ടാഗ് I am വന്നാൽ aren't I, I am not വന്നാൽ ആം I. നോട്ടോ ഏത് നെഗറ്റീവ് വേർഡ് വന്നാലും ക്ലിയർ ആയ പരീക്ഷകളിലിരിക്കുമ്പോൾ ക്വസ്റ്റ്യൻ കാണുമ്പോൾ വിറയ്ക്കരുത്, ഓർത്തോണം. I am വന്നിട്ട് പോസിറ്റീവ് ആണെങ്കിൽ aren't I, I am not വന്നാൽ ആം I. ഞാൻ പഠിപ്പിക്കുമല്ല, ഞാൻ കുറേ ടിപ്സ് പരീക്ഷകളിലിരിക്കുമ്പോൾ ഓർമ്മ വരാൻ വേണ്ടി പറയുക. ക്വസ്റ്റ്യൻ ടാഗിൻ്റെ ചോദ്യത്തിൽ യൂസ്ഡ് ടു ഉണ്ടെങ്കിൽ, ക്വസ്റ്റ്യൻ ടാഗിന്റെ ചോദ്യത്തിൽ യൂസ്ഡ് ടു ഉണ്ടെങ്കിൽ ഉത്തരത്തിൽ ഡിഡിൻറ്റ് ഉപയോഗിക്കണം. Didn't he, he used to എന്ന് വന്നാൽ, യൂസ്ഡ് ടു വന്നാൽ ഡിഡിൻറ്റ് ഉപയോഗിക്കണം. രണ്ടാമത്തെ ടിപ്പ് പഠിച്ചു വെക്കുക. നാളത്തെ ചോദ്യത്തിൽ യൂസ്ഡ് ടു എന്ന് വന്നാൽ ഡിഡിൻറ്റ് എന്ന ഉത്തരം കണ്ടുപിടിച്ചിടണം. ഹി ആയതുകൊണ്ട് ഡിഡിൻറ്റ് he. രണ്ടായേ രണ്ടായേ. മൂന്നാമത്തെ കണ്ടു, he will have done it. സെന്റൻസിൽ ഒന്നിൽ കൂടുതൽ സഹായക്രിയ ഉണ്ടെങ്കിൽ വില്ലുണ്ട് ഹാവ് ഉണ്ട്. ഞാൻ പറയുന്ന ശ്രദ്ധിച്ച് കേൾക്കുക. സെന്റൻസിൽ ഒന്നിൽ കൂടുതൽ സഹായക്രിയ ഉണ്ടെങ്കിൽ ആദ്യത്തെ സഹായക്രിയ ആയിരിക്കണം ടാഗ് എഴുതാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കേണ്ടത്. വില്ലിന്റെ കൂടെ നോട്ട് ചേർക്കുമ്പം വോണ്ട്, വോണ്ട് he. പോസിറ്റീവിനെ നെഗറ്റീവ് ആക്കണമെന്നൊരു റൂളുണ്ട്. അതുകൊണ്ടാണ് വില്ല് വോണ്ട് എന്നായി മാറിയത്. മനസ്സിലായോ? മനസ്സിലായോ? ഒരു ടിപ്സും കൂടെ പറഞ്ഞുതരാം. ക്വസ്റ്റ്യൻ ടാഗുമായിട്ട് ബന്ധപ്പെട്ട് ഒരെണ്ണം കൂടെ പറഞ്ഞുതരാം. വൺ സബ്ജക്റ്റ് ആയിട്ട് വന്നാൽ one must love one's country. One subject ആയിട്ട് വന്നാൽ മസ്റ്റിന്റെ മസ്റ്റ് വന്നു, സഹായക്രിയ നെഗറ്റീവാക്കി മസ്റ്റിന്റെ ഹി ആണോ ഷീ ആണോ? രണ്ടുമല്ല, വൺ ആണ്. വൺ ആണ് ചോദ്യത്തിൽ വരുന്നതെങ്കിൽ ഉത്തരത്തിലും വൺ തന്നെ ഇടണം. മസ്റ്റിന്റെ വൺ. ഈ നാലെണ്ണം തൽക്കാലം പഠിക്കും. ഇതിലൊരെണ്ണം ചോദിക്കട്ടെ, എന്റെ മനസ്സ് പറയുന്നു ഇതിലൊരെണ്ണം ചോദിക്കുമെന്ന് കേട്ടോ. അയാമെന്നും പറഞ്ഞ് വരികയും സെൻറ്റൻസ് പോസിറ്റീവ് ആകുകയും ചെയ്യുകയാണെങ്കിൽ ആറിന്റെ I. I am നോട്ടെന്നോ നെഗറ്റീവ് വേർഡ്സോ വന്നാൽ ആം I. Used to വന്നാൽ didn't. He used to play. Used to വന്നാൽ ഡിഡിൻറ്റ്. പഠിച്ചു വെക്ക്. യൂസ്ഡ് ടു സഹായക്രിയയാണ്, പക്ഷേ ഡിഡിന്റ് ആണ് എഴുതുന്നത്. സെൻറ്റൻസിൽ രണ്ട് സഹായക്രിയ ഉണ്ടെങ്കിൽ ടാഗ് എഴുതാൻ വേണ്ടി ആദ്യ സഹായക്രിയ വില്ല് ഉപയോഗിക്കണം. ആദ്യത്തത് മിക്കവാറും ഒരു മോഡൽ ഓക്സിലറി വെർബായിരിക്കും. വില്ലോ ഷാളോ ക്യാനോ കുഡോ മേയോ ഒക്കെ ആയിരിക്കും. കൂടെ വരുന്നത് ഹാവ് ആയിരിക്കും. ഹാവ് ഒരിക്കലും ഉപയോഗിക്കരുത്. വൺ സബ്ജക്റ്റ് ആയിട്ട് വന്നാൽ ടാഗ് എഴുതുമ്പോഴും വൺ തന്നെ ഉപയോഗിക്കണം. One must, mustn't one. One should, shouldn't one. പഠിച്ചു വെക്കുക, സമയം കളയുന്നില്ല. 5, it is no use dash money. പണം വേസ്റ്റ് ചെയ്യുന്നതിൽ യാതൊരു ഉപയോഗവുമില്ല. വേസ്റ്റിംഗ്. Answer wasting. എന്തുകൊണ്ട് ING? കണ്ടോണം. It is no use, it was no use, അത് പാസ്റ്റ് ആയാലും. It is no good, it was no good, അത് പാസ്റ്റ് ആയാലും. ഇനി ഒരു പോസിറ്റീവ് ഉണ്ട്, it is worth. അർത്ഥം പറഞ്ഞുതരാവേ. It is worth while. അർത്ഥത്തിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇനി ഓരോന്നിന്റെ അർത്ഥം കേട്ടോ. It is no use, യാതൊരു ഉപയോഗവുമില്ല. It was no use, യാതൊരു ഉപയോഗവും ഉണ്ടായിരുന്നില്ല. It is no good, യാതൊരു നന്മയുമില്ല. It was no good, യാതൊരു നന്മയും ഉണ്ടായിരുന്നില്ല. It is worth, അത് വിലപിടിപ്പുള്ളതാണ്. It is worth while, വിലപിടിപ്പുള്ളതാണ്. ചെറിയ വ്യത്യാസമേ ഉള്ളൂ വർത്തും വർത്ത് വൈലും തമ്മിൽ.
ശേഷം ING ഉപയോഗിക്കണം. It is no use wasting money, ING. It was no use wasting money, ING. It is no good playing cricket, playing. It was no good hurting others, hurting. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതിൽ യാതൊരു നന്മയുമില്ല. It is worth playing cricket, learning English. കണ്ടോ, it is worth while learning French, learning, playing, ING. It is no use, it was no use, it is no good, it was no good, it is worth, it is worth while. ഈ പ്രയോഗങ്ങൾക്ക് ശേഷം ING ഉപയോഗിക്കണം. ഒരു ചോദ്യം കാണും എന്ന് പ്രതീക്ഷിച്ചു. 6 പകുതി കഴിഞ്ഞു. ഇനി ഒരു 6 ചോദ്യം കൂടെ ഉണ്ട്. കണ്ടോ, this is the best man dash I have ever seen. ടോപ്പിക്കിന്റെ പേര് റിലേറ്റീവ് പ്രോനൗൺ. ശ്രദ്ധിച്ചിരിക്കുക, പെട്ടെന്ന് മനസ്സിലാക്കാനുള്ളൊരു കാര്യം പറഞ്ഞുതരാം. റിലേറ്റീവ് പ്രോനൗൺ ക്വസ്റ്റ്യൻ വേർഡ് പോലെ വരുന്ന ഇടയ്ക്ക് വരുന്ന വാക്കുകളാണ് റിലേറ്റീവ് പ്രോനൗൺ. എളുപ്പത്തിൽ പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. What, which, where, when, why, who, whose, whom. പിന്നുള്ളത് ദാറ്റും ആസും. 10 എണ്ണം ഉണ്ട്. സാധാരണ ഡാഷിന് തൊട്ട് മുമ്പിൽ കിടക്കുന്ന വാക്ക് നോക്കിയിട്ടാ റിലേറ്റീവ് പ്രോനൗൺ കണ്ടുപിടിക്കുന്നത്. മാൻ, മാൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ, വ്യക്തിയാണ്. വ്യക്തികളെ കാണിക്കുന്ന മൂന്നെണ്ണമാ, who, whose, ഹും. അപ്പോൾ അതിലേതെങ്കിലും വരുമെന്ന് നമ്മൾ വിചാരിക്കും, പക്ഷേ ആൻസർ ദാറ്റാണ്. എന്തുകൊണ്ട് ദാറ്റ്? വ്യക്തി വന്നിട്ടും ഹൂവോ ഹുസോ ഹുമ്മോ ഉപയോഗിക്കാതെ ദാറ്റ് എന്തുകൊണ്ട് ഉപയോഗിച്ചു? അതാണ് ആദ്യത്തെ ടിപ്പ്. The best വന്നതുകൊണ്ട്. എന്താണ് the best? Superlative degree. എന്താണ് സൂപ്പർലേറ്റീവ് ഡിഗ്രി പറയൂ? Tallest, greatest, strongest, best, most തുടങ്ങിയ ഡിഗ്രിയെയാണ് സൂപ്പർലേറ്റീവ് ഡിഗ്രി എന്ന് വിളിക്കുന്നത്. അതിനുശേഷം ഇനി എന്ത് സംഭവിച്ചാലും ഇംഗ്ലീഷിൽ ദാറ്റ് എന്ന് പറയുന്ന റിലേറ്റീവ് പ്രൊനൗൺ മാത്രമേ ഉപയോഗിക്കാവുള്ളൂ എന്നൊരു റൂളുണ്ട്. അത് പേഴ്സൺ വന്നാലും മാൻ വന്നാലും ദാറ്റേ ഉപയോഗിക്കാവുള്ളൂ. പലർക്കും അറിയാത്തൊരു ടിപ്പാണ്, പഠിച്ചു വെക്കുക. Titanic is the best film that, he is the best man that, it is the greatest film that, it is the tallest mountain that, he is the best man that. Superlative ഡിഗ്രിക്ക് ശേഷം എന്ത് സംഭവിച്ചാലും ദാറ്റ് ഉപയോഗിക്കണം. ഇനി റിലേറ്റീവ് പ്രോനൗണുമായിട്ട് ബന്ധപ്പെട്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞുതരാം, ഇങ്ങോട്ട് കേട്ടു. He such A man, ശ്രദ്ധിച്ചിരിക്കണം. സച്ച് എ മാൻ, ഇതിലൊരെണ്ണം ചോദിക്കും. Dash I respect. Such എന്ന് പറയുന്ന വാക്ക് റിലേറ്റീവ് പ്രോനൗണിൽ കണ്ടാൽ ആസ് എഴുതിക്കണം. അതായത് സച്ച് മാത്രമല്ല the same, ഈ രണ്ട് വാക്കുകൾ ചോദ്യത്തിലുണ്ടെങ്കിൽ അതിനുശേഷം ആസ് ഉപയോഗിക്കണം എന്നൊരു റൂളുണ്ട്. ഇത് മാത്രമാണ് ആസിൻ്റെ റൂള്, വേറെ ഒരിടത്തും ആസ് ഉപയോഗിക്കാറില്ല. സച്ച്, the same എന്നീ വാക്കുകൾക്ക് ശേഷം ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന റിലേറ്റീവ് പ്രോനൗൺ ആസാണ്. He such a man as I respect. His character is the same as yours. നിന്നെ പോലെയാണ് അവൻ്റെ character. His character is the same as yours എന്നാ പറയുന്നത്. മനസ്സിലായോ? ഇനി കേട്ടോണേ.
ഡാഷിന് തൊട്ട് മുമ്പിൽ കൊടുത്തിരിക്കുന്ന വാക്ക് പ്ലേസ് ആണെങ്കിൽ വെയർ. പറഞ്ഞുതരാവേ. ഡാഷിന് തൊട്ട് മുമ്പിൽ കൊടുത്തിരിക്കുന്ന വാക്ക് ടൈം ആണെങ്കിൽ വെൻ. ഡാഷിന് തൊട്ട് മുമ്പിൽ കൊടുത്തിരിക്കുന്ന വാക്ക് റീസൺ ആണെങ്കിൽ വൈ. ഇതാ നോക്ക്, place, where, time, when, reason, why. എന്ത് മനസ്സിലായി? പ്ലേസ് എന്ന് പറഞ്ഞാൽ പ്ലേസ്, സ്പോട്ട്, സ്ഥലമെന്നർത്ഥം. കോർണർ, മൂല, സ്ഥലമെന്നർത്ഥം. ബോംബെ, എറണാകുളം, തഴവ, ഇങ്ങനെ സ്ഥലപ്പേരോ സ്ഥലവുമായിട്ടുള്ള ബന്ധപ്പെട്ട വാക്കുകളോ വന്നിട്ട് ഡാഷ് വന്നാൽ വേർ ഉപയോഗിക്കണം. This is the place where എന്നെഴുതണം. ടൈമാണ് വരുന്നതെങ്കിൽ, ടൈം എന്ന് പറഞ്ഞാൽ ടൈം വരാം, day, night, afternoon, evening, 1942 at 4 o'clock, 4 o'clock എന്നൊക്കെ പറഞ്ഞ് വരാം. ഒരു സമയമാണ് വരുന്നതെങ്കിൽ when. Do you remember the day when എന്നാണ് പറയുന്നത്. പഠിച്ചു വെക്കുക. റീസൺ എന്ന് പറയുന്ന വാക്കുണ്ടെങ്കിൽ why. Tell me the reason dash you are late. Tell me the reason dash you are late. Why you are late എന്ന് പറയണം. മറന്നു പോകരുത്. ഇതിലൊരു ചോദ്യം പരീക്ഷയ്ക്ക് കാണട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Next, I dash him yesterday. ഇത്തിരി സ്പീഡിൽ പറയുന്ന റിവിഷൻ ആയതുകൊണ്ടാട്ടോ. ഒന്നും കൂടെ കാണേണ്ടവർ കണ്ടോണം, അത്രയേ ഉള്ളൂ. അല്ലാതെ വെറുതെ വാരി വലിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് സമയം കളയുന്നില്ല, അതിന്റെ ആവശ്യമില്ല. I dash him yesterday. Tense ആണ്, ടെൻസ്. Answer met. Met എന്ന് പറഞ്ഞാൽ V2. V2 എന്ന് പറഞ്ഞാൽ subject plus V2 plus object എന്ന് പറഞ്ഞാൽ സിമ്പിൾ പാസ്റ്റ് ടെൻസ്. ഏത് ടെൻസ്? Simple past tense. എങ്ങനെ മനസ്സിലായി? യെസ്റ്റർഡേ ചോദിക്കും. യെസ്റ്റർഡേ, ലാസ്റ്റ് ചേർന്ന് വരുന്ന വാക്കുകൾ, എഗോ, ഇൻ ചേർന്ന് വരുന്ന വർഷങ്ങൾ, this morning ഇന്ന് രാവിലെ, ഇന്ന് വൈകുന്നേരത്ത്, ഇന്ന് ഈവനിങ്, ഇങ്ങനൊക്കെ പറയുന്ന വാക്കുകളെ ഇംഗ്ലീഷിൽ വിളിക്കുന്ന പേര് പാസ്റ്റിലെ ഡെഫിനിറ്റ് ടൈം എന്നാണ്. ഒരു സെൻറ്റൻസിൻ്റെ അവസാനം പാസ്റ്റിലെ ഡെഫിനിറ്റ് ടൈമുകളായ yesterday, last day, last week, last year, last month, ago, in ചേർന്ന് വരുന്ന വർഷങ്ങൾ, this morning, this evening, ഇങ്ങനെ വന്നാൽ V2 അഥവാ സിമ്പിൾ പാസ്റ്റ് ടെൻസ് ഉപയോഗിക്കണം. ഇനി സിമ്പിൾ പാസ്റ്റ് ടെൻസ് എന്നുള്ള പേരറിയത്തില്ല. V2 എന്താണെന്ന് അറിയാത്തവർ കേട്ടു. വെർബിൻ്റെ രണ്ടാമത്തെ രൂപം ഓപ്ഷനിൽ കാണും. മീറ്റിന് മെറ്റ്, കമ്മിന് കെയിം, ഈറ്റിന് ഏറ്റ്, വാക്കിന് വാക്ഡ്, കംപ്ലീറ്റിന് കംപ്ലീറ്റഡ്. മനസ്സിലായോ? അതുകൊണ്ടാണ് മെറ്റ് കണ്ടുപിടിച്ചെഴുതിയത്. മനസ്സിലായെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. സമയം കളയുന്നില്ല, ഈ ചോദ്യം ഉറപ്പായിട്ട് കാണും. He's travelling dash air. അതിന് മുമ്പ് ഒരു ടെൻസും കൂടെ പറഞ്ഞു തരാം. സെൻറ്റൻസിൻ്റെ അവസാനം സിൻസോ ഫോറോ വന്നാൽ ഒരു ടൈം പറയും. Since 4 o'clock എന്നോ ഫോർ 2 years എന്നിട്ട് ഇവിടെ ഡാഷ് വന്നാൽ Has or have plus been plus ING. ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ. ഈ ചോദ്യത്തിന്റെ അല്ല, മുമ്പേ പറഞ്ഞ ചോദ്യത്തിന്റെ അനുബന്ധമായിട്ട് പറയുക. ടോപ്പിക്കിന്റെ പേര്, ടെൻസിന്റെ പേര് present perfect continuous tense. I dash with Challenger App for the last 3 months. കഴിഞ്ഞ 3 മാസമായിട്ട് ഞാൻ ചലഞ്ചർ ആപ്പിനോടൊപ്പം ജോലി ചെയ്തു വരുന്നു. I have been working with Challenger App. Have been working എന്തുകൊണ്ട് വന്നു? സിൻസും ഫോറും അവസാനം വന്നിട്ടൊരു ടൈം പീരീഡോ കൃത്യമായ സമയമോ തന്നാൽ has or have plus been plus ING. The child has been sleeping since 4 o'clock. I have been working here since 2012. മനസ്സിലാവുന്നുണ്ടോ? He has been playing cricket since 4 o'clock. 4 മണി മുതൽ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്നു. Has or have plus been plus ING. ടെൻസിന്റെ പേര് അറിയണമെങ്കിൽ അറിഞ്ഞോ, പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ്. അതിന്റെ ആവശ്യമില്ല. സിൻസും ഫോറും ഉണ്ടെങ്കിൽ has or have plus been plus ING. ഇനി ഈ ചോദ്യം, He's travelling dash air. Mode of transportation ഏതൊക്കെയാ, എങ്ങനെയൊക്കെയാ യാത്ര ചെയ്യുന്ന mode of transportation? Air, road, rail, water, water തന്നെ, റിവർ, സീ. ഇത്രയാണ് മോഡ് ഓഫ് ട്രാൻസ്പോർട്ടേഷൻ. നമ്മൾ തിരഞ്ഞെടുക്കുന്ന മാർഗങ്ങൾ, വാഹനമല്ല, നമ്മൾ യാത്ര ചെയ്യുന്ന മീഡിയമാണ്, അല്ലാതെ വാഹനമല്ല. ഏത് വാക്ക് വന്നാലും ബൈ ആയിരിക്കും. എന്തായിരിക്കും? ബൈ ആയിരിക്കും. എന്നാൽ വാഹനങ്ങൾ വരുന്നു, കാറ്, എയ്റോപ്ലെയിൻ, അതേപോലെ ജീപ്പ്, സ്കൂട്ടർ, ബൈക്ക്, ബൈസക്കിൾ. വാഹനം ഏതായാലും ബൈ ആയിരിക്കും. ഇതും ബയ്യ, ഇതും ബയ്യ. എന്നാൽ നടന്നു പോകുന്നു എന്ന് പറയുമ്പം ഓൺ ആയിരിക്കും, ഓൺ ഫുട്ട്. ഇതൊന്ന് പഠിച്ചു വെച്ചു. പ്രിപ്പോസിഷൻ എന്തെങ്കിലും ഒരു ആർട്ടിക്കിളൊക്കെ വന്നാൽ മാറും വാഹനങ്ങളുടെ. അത് ഞാനിപ്പോൾ പറഞ്ഞ് കൺഫ്യൂഷൻ ആക്കുന്നില്ല. തൽക്കാലം നിങ്ങൾ വാഹനങ്ങൾ മാത്രമേ ഉള്ളെങ്കിൽ ബൈ എഴുതിക്കണം. അതിന് മുമ്പിൽ എ കാർ എന്നുണ്ടെങ്കിൽ ഇന്നേ കാർ എന്ന. അതിപ്പോൾ പറഞ്ഞാൽ ഒരുപാട് സമയം പോവും, ചിലപ്പോൾ നിങ്ങൾ മൊത്തം കൺഫ്യൂസ്ഡ് ആവും. ഇതിൽ നിന്ന് ഒരെണ്ണം ചോദിക്കട്ടെ, എന്തോ മനസ്സിലായി? മോഡ് ഓഫ് ട്രാൻസ്പോർട്ടേഷനായ air, road, rail, water, river, sea വന്നു കഴിഞ്ഞാൽ ബൈ ആണ്. Answer he's travelling by air. വിമാനത്തിൽ യാത്ര ചെയ്യുന്നതാണ് അർത്ഥം. Okay, next by car, by aeroplane, by jeep. അതായത് വാഹനങ്ങളുടെ പേരിന് മുമ്പിൽ ബൈ ഉപയോഗിക്കണം. നടന്നു പോകുന്നു എന്ന് പറയുമ്പോൾ ഓൺ ആണ് ഉപയോഗിക്കേണ്ടത്. Answer on foot. He's going to school on foot എന്നാണ് പറയുന്നത്. മറന്നു പോകരുത്. പേന കൊണ്ടെഴുതി, പെൻസിൽ കൊണ്ടെഴുതി എന്ന് പറയുമ്പോൾ വിത്താണ്. He wrote the letter, he wrote the letter dash a pen, with a pen. അപ്പം with a pen, with a pencil, with a sketch pen എന്ന് പറയും. എന്നാൽ മഷി കൊണ്ട് എഴുതി എന്ന് പറയത്തില്ല, മഷിയിൽ എഴുതി. He wrote the letter in blue ink, in black ink, in ink. മഷിയിൽ എഴുതി, പേന കൊണ്ട് എഴുതി, with a pen, with a pencil, in ink, in blue ink, in black ink. മറന്നു പോകരുത്, പഠിച്ചു വെക്കുക.
Next, if I had been a bird I dash. രണ്ട് കാര്യങ്ങളാണ് പറയേണ്ടത്. ഒന്ന് if clause. If clause ഉറപ്പായിട്ട് ചോദിക്കും. സിമ്പിളായിട്ടൊന്ന് പറയാൻ ശ്രമിക്കാം. ഈഫിന് ശേഷം V1 വന്നാൽ വില്ലോ ഷാളോ ഒക്കെ ഉപയോഗിച്ച് കംപ്ലീറ്റ് ചെയ്യണം, കൂടെ വരുന്ന വെർബ് V1. ഈഫിന് ശേഷം V2 വന്നാൽ വുഡോ ഷുഡോ കുഡോ മൈറ്റോ ഒക്കെ ഉപയോഗിച്ച് കംപ്ലീറ്റ് ചെയ്യണം, കൂടെ വരുന്ന വെർബ് V1. ഈഫിന് ശേഷം ഹാഡ് വന്നിട്ട് V3 വന്നാൽ ഇപ്പുറത്ത് വുഡോ ഷുഡോ കുഡോ മൈറ്റൊക്കെ എഴുതിയിട്ട് ഹാവ് എഴുതിയിട്ട് V3. ഞാൻ ഈ പറയുന്നത് എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. ഗ്രാമർ നല്ലപോലെ അറിയാത്ത ഒരാൾക്ക് ഇപ്പം ഇത് പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവണമെന്നില്ല. എങ്കിലും ഈ ഫോമാറ്റ് കയ്യിലുണ്ടെങ്കിൽ ഒരു ചെറിയ കുറിപ്പ് കയ്യിൽ ഇങ്ങനെ എഴുതി വെച്ചാലും മതി, ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റും. V1 വന്നാൽ, ഈഫിന് ശേഷം V1 വന്നാൽ will, shall, can plus V1. If you work you will pass. ഉദാഹരണം, if you work, ഇവിടെ work, if you work you will pass. കണ്ടോ, ഇത് ഒന്നാമത്തെ, if you work you will pass. ഇനി രണ്ടാമത്തെ V2, if you worked you would pass. അവിടെ വുഡ് പാസ് വരും, അത് വുഡ് പ്ലസ് V1. മൂന്നാമത്തെ had plus V3, if you had worked, ഹാഡിന് ശേഷം V3, would form നോക്കണം, have passed. ഇതൊന്ന് മനസ്സിലാക്കിയിരിക്കണം. ഒട്ടും അറിയാത്തൊരു ഇതാണ് ഈ ഫോമാറ്റ് നോക്കണം. ഒരു ഉദാഹരണം കാണാൻ പഠിച്ചാൽ മതി. ഈ work will pass, worked would pass, had worked would have passed. എന്താ പറഞ്ഞേ? Work will pass, worked would pass, had worked would have passed. ഇനി ചോദ്യത്തിലേക്ക് പോവാം. ഹാർഡുണ്ട്, ഉണ്ടല്ലോ, ഉണ്ട്. ഇനി ഞാൻ അടുത്ത പറയാൻ പോകുന്ന ടിപ്സ് വളരെ ശ്രദ്ധിച്ചേക്കണം, സ്റ്റാൻഡേർഡാണ്. If ക്ലോസിൻ്റെ ചോദ്യത്തിൽ ബീൻ വന്നാൽ, എന്ത് വന്നാൽ? ബീൻ വന്നാൽ, ഹാഡ് ബീൻ, അത് മൂന്നാമത്തെ കണ്ടീഷനാണെന്ന് അങ്ങ് ഉറപ്പിച്ചേക്കണം, ആരോടും ചോദിക്കാൻ നിൽക്കണ്ട. ഹാഡ് പ്ലസ് ബീൻ, അപ്പം V3 മൂന്നാമത്തെ കണ്ടീഷനാണ്. ഹാഡ് V3 വന്നാൽ അപ്പുറത്തിൽ would have V3. Answer would have flown. If I had been a bird I would have flown. ഞാനൊരു പക്ഷിയായിരുന്നെങ്കിൽ ഞാൻ എന്നേ പറന്നേനെ എന്നാണ് അർത്ഥം. V1 വന്നാൽ will V1, V2 വന്നാൽ വുഡ് V1, V3 വന്നാൽ ഹാഡ് V3 വന്നാൽ വുഡ് have V3. ഇനി ഒരു കാര്യം ശ്രദ്ധിക്കുക, വില്ല് മാത്രമല്ല, വില്ലിൻ്റെ കൂടെ ഷാളും ക്യാനും മേയും ഉണ്ട്. വുഡ് മാത്രമല്ല, വുഡ് should could might ഒരുപോലെ ഉപയോഗിക്കാം, നോ പ്രോബ്ലം. വുഡിന് പകരം കുഡും വരാം, ഷുഡും വരാം, മൈറ്റും വരാം. ഓക്കെയാണേ. I need him question tag, അടിപൊളി ചോദ്യമാണ്. നീഡ് ഇംഗ്ലീഷിലൊരു സഹായക്രിയ. അപ്പോൾ ആൻസർ വരേണ്ടത് നീഡിൻ്റെ ഐ അല്ലയോ? എന്നാൽ ഉത്തരം എന്തുവാ? Don't I. എന്തുകൊണ്ട്? അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞ് കുളവാക്കുന്നില്ല, ഇങ്ങോട്ട് ശ്രദ്ധിച്ചു. നീഡ് മാത്രം ചോദ്യത്തിൽ വന്നാൽ ഉത്തരത്തിൽ do, need to എന്ന് വന്നാലും do, needs എന്ന് വന്നാൽ ഡസ്, നീഡഡ് എന്ന് വന്നാൽ ഡിഡ്.
നീഡിൻ്റെന്ന് വന്ന നീഡ്. നിങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ? മനസ്സിലാക്കാനൊന്നുമില്ല. നീഡ് ഡബിളാ, അപരൻ അപരൻ ഡബിളാന്ന് പറയത്തില്ല, കുമ്പിടിയാണ്, രണ്ടിടത്തും ഉണ്ട്. നീഡെന്ന് പറഞ്ഞാൽ ഒരു ഓക്സിലറി വെർബും ഉണ്ട്, നീഡെന്ന് അതേ സ്പെല്ലിംഗ് ഉള്ളൊരു വെർബും ഉണ്ട് ഇംഗ്ലീഷിൽ. അതുകൊണ്ട് പലപ്പോഴും തിരിച്ചറിയാൻ പറ്റത്തില്ല. നീഡ് ഓക്സിലറി വെർബായിട്ട് വരുമ്പോഴാണ് നീഡിൻ്റെ എഴുതുന്നത്, നീഡ് മെയിൻ വെർബായിട്ട് വരുമ്പോൾ ഡു ആ എഴുതുന്നത്. അതെങ്ങനെ തിരിച്ചറിയുമെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും തിരിച്ചറിയാൻ പറ്റത്തില്ല. അതിനാണ് ഈ ഇക്വേഷൻ. ചോദ്യത്തിൽ നീഡ് മാത്രമേ ഉള്ളെങ്കിൽ ഉത്തരത്തിൽ ഡു എഴുതണം. കണ്ടോ, ഇവിടെ നീഡ് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഡു എഴുതി. Answer don't I. ഡുവിൻ്റെ കൂടെ നെഗറ്റീവ് ചേർത്ത് don't. Need to എന്ന് വന്നാലും ഈ പരിപാടി കാണിക്കണം. I need to go, answer don't I. Need to എന്ന് വന്നാലും do. He needs me, needs വന്ന അവൻ എന്നെ വേണം, നീഡ്സ് വന്ന ഡസ്, ഡസിൻറ്റ് he. Negative ആക്കണം കേട്ടോ. നീഡഡ് വന്നാൽ did. He needed me, he needed me, answer didn't he. സ്പീഡാവുന്നുണ്ട് ഉണ്ടോ? സ്പീഡാവുന്നുണ്ടോ? സ്പീഡിൽ തന്നെ പറയണം, കാരണം സമയം വളരെ കുറവാണ്. നീഡ് വന്നാൽ do, need to വന്നാൽ do, needs വന്നാൽ ഡസ്, നീഡഡ് വന്നാൽ ഡിഡ്. എന്നാൽ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. He needn't come. Needn't വന്ന ഉത്തരത്തിൽ നീഡ് എന്നെഴുതണം. കാരണം ഇവിടെ മാത്രമാണ് ഇത് സഹായക്രിയ. ഇംഗ്ലീഷിൽ നീഡ് സഹായക്രിയയായിട്ട് ഉപയോഗിക്കുമ്പോൾ എപ്പോഴും നെഗറ്റീവ് ആയിരിക്കും. അതാണ് റൂള്. നീഡിൻ്റെന്ന് ഉപയോഗിക്കാതെ നീഡെന്ന് മാത്രമായിട്ട് സഹായക്രിയ ഉപയോഗിക്കത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ തറപ്പിച്ച് പറയുന്നത് നീഡിൻ്റെ വരുന്ന കേസിൽ മാത്രമേ നീഡ് എഴുതാവുള്ളൂ. ബാക്കി എല്ലാ കേസുകളിലും ഡൂവും ഡസും ഡിഡും ആണ്. നീഡ് വന്നാൽ do, need to വന്നാൽ do, needs വന്നാൽ ഡസ്, നീഡഡ് വന്നാൽ did, നീഡിൻ്റെ വന്നാൽ നീഡ്. ഇത് തന്നെ ബാധകമായ മറ്റൊരു ഓക്സിലറി വെർബുണ്ട്, അത് ഡെയർ ആണ്. ഇങ്ങനെ പഠിക്കണം. ഡെയർ വന്നാൽ do, dares വന്നാൽ ഡസ്, ഡെയർഡ് വന്നാൽ did, ഡെയറിൻ്റെ എന്ന് വന്നാൽ എന്തുവാ? ഡെയറിൻ്റെ എന്ന് വന്നാൽ ഡെയർ. മനസ്സിലായോ? ഇതുപോലെ തന്നെ ഡെയർ മാത്രം വരുക, do, don't he, he, I dare, don't I, he dares, doesn't he, he dared, didn't he. എന്നാ he daren't approach, dare he എന്ന് എഴുതണം. മനസ്സിലായോ? ഡെയറിൻ്റെ എന്ന് വന്നാൽ മാത്രം ഉത്തരത്തിൽ ഡെയർ, അല്ലാത്ത കേസിൽ ഡെയർ വന്നാൽ ഡൂവും ഡെയേഴ്സ് വന്നാൽ ഡസും ഡെയർഡ് വന്നാൽ ഡിഡും ആണ് ഉപയോഗിക്കേണ്ടത്. My dear friends, എന്നെ കൊണ്ട് കുറച്ച് സമയം ഇത്രയും കാര്യങ്ങളെ പറഞ്ഞുതരാൻ പറ്റൂ. സമയമുണ്ടെങ്കിൽ ഇനിയും വരാം. ഇനിയും ദിവസം ഉണ്ടല്ലോ, 2-3 ദിവസം കൊണ്ടുണ്ട്. എന്തായാലും ഇന്ന് ഈ ക്ലാസ് കാണുക, തയ്യാറായിട്ടിരിക്കുക. എൻ്റെ ക്ലാസ്സുകൾ നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്, KTET voyage എന്നും പറഞ്ഞും ഇംഗ്ലീഷ് ടിപ്സ് എന്നും പറഞ്ഞു. അതുപോലെ രാജേശ്വരി മിസ്സിൻ്റെ മോർണിംഗ് ചലഞ്ച് മൊത്തം കണ്ടിട്ട് പോവുക. അതുപോലെ വിശാഖ് സാറിൻ്റെ ശ്രീകുട്ടി മിസ്സിൻ്റെയും ക്ലാസ്സുകളുണ്ട്, അതും കൃത്യമായിട്ടാണ്. ഇനി ഒരു കാര്യം കൂടെ പറയുന്നു, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചെയ്യണം. കാരണം പലരും കണ്ടിട്ടങ്ങ് പോവുകയാണ്. നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ക്ലാസ് തരാം. ഞങ്ങളിതിവിടെ അവസാനിപ്പിക്കുന്നില്ല. വരാൻ പോകുന്ന 2027 LP UPക്ക് വേണ്ടിയുള്ള ഏറ്റവും നല്ല ക്ലാസ്സുകൾ, ഫ്രീ ക്ലാസ്സുകൾ, ചാനലിലൂടെ തരാൻ വേണ്ടി പോവുകയാണ്. എല്ലാ ഉദ്യോഗാർത്ഥികളും നമ്മളെ ഇപ്പോൾ അപ്രോച്ച് ചെയ്യുന്നുണ്ട്, അഡ്മിഷൻ കൂടുന്നുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത്രമാത്രം സൂപ്പർ ക്ലാസ്സുകളാണ് ഞങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ മാരത്തോൺ വീഡിയോ ഇന്ന് ബുധനാഴ്ച, ഇന്ന് ചിലപ്പോൾ ഈ ക്ലാസ് കിട്ടുമ്പോഴത്തേക്ക് അത് കഴിഞ്ഞു പോയിരിക്കും. എങ്കിലും 3 മണിക്കാണ് മാരത്തോൺ. നാളെ വ്യാഴാഴ്ച ഉണ്ടാകും. അതേപോലെ വെള്ളിയാഴ്ച വൈകുന്നേരത്ത് എല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു മെഗാ മാരത്തോൺ ലൈവുമായിട്ട് വരുന്നുണ്ട്. അതേപോലെ പരീക്ഷ കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മളെ സമീപിക്കുക, നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്രോച്ച് ചെയ്യുക. ആൻസർ കീ എക്സ്പ്ലനേഷൻ ഏറ്റവും വേഗത്തിൽ ആദ്യം തന്നെ നിങ്ങളിലേക്ക് അധ്യാപകരെല്ലാം സ്റ്റുഡിയോയിൽ ഉണ്ടായിരിക്കും, ലൈവായിട്ട് വരുന്നതായിരിക്കും. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടെലിഗ്രാം ചാനലിൽ പോയാൽ നോട്ട്സ് കിട്ടും, അതിന്റെ ലിങ്ക് താഴെയുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അതേപോലെ ആപ്പിന്റെ ലിങ്കുണ്ട്, ആപ്പ് തീർച്ചയായിട്ടും ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്യണം, ചെയ്താൽ ഫ്രീ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ അവിടെ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ കോഴ്സ് പർച്ചേസ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഒത്തിരി ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കാം, അത് ഉപകാരപ്രദമായിരിക്കും. സോ my dear friends, തൽക്കാലത്തേക്ക് വിട വാങ്ങുന്നു. Thank you. Bye from Ranjith RK Thazhava. Comment ചെയ്യാൻ മറക്കരുത്. ബൈ.